പ്രിയമുള്ളവരെ, ഇന്ന് ലോക മാതൃഭാഷാ ദിനമായി ആഘോഷിക്കുന്ന ദിവസമാണ്. ലോക മാതൃഭാഷാ ദിനമായി ആഘോഷിക്കുമ്പോൾ മാതൃഭാഷ ഒരു കുട്ടിയുടെ ജീവിതത്തിൽ, അവൻ്റെ വിദ്യാഭ്യാസത്തിൽ, അവൻ്റെ സാംസ്കാരിക പുരോഗതിയിൽ എത്രമാത്രം വേണ്ടപ്പെട്ട ഒന്നാണ് എന്ന് ആൾക്കാരെ ബോധിപ്പിക്കുന്നതിനും കുട്ടികളിലേക്ക് അവബോധമുണ്ടാക്കുന്നതിനുമാണ് മാതൃഭാഷാ ദിനമായി നമ്മൾ ആഘോഷിക്കുന്നത്. പക്ഷെ എത്രമാത്രം പ്രാധാന്യം ഈ ദിനത്തിന് കിട്ടുന്നു എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മുടെ സർക്കാരുകളും നമ്മുടെ സംഘടനകളും ഒന്നും ഇതിനു വേണ്ടി, അല്ലെങ്കിൽ പോട്ടെ നമ്മുടെ സാഹിത്യ സംഘടനകൾ പോലും ഇതിനു വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലൊന്ന്. അപ്പോൾ ഈ ഒരു ദിനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നിങ്ങളിലേക്ക് ഒരു ചെറിയ അറിവ് പകരുന്നതിന് വേണ്ടി ഞാനിന്നൊരു കഥ പറയുകയാണ്. ജർമ്മൻ നോവലിസ്റ്റും ഷോർട്ട് സ്റ്റോറി റൈറ്ററുമൊക്കെയായ അൽഫോൻസ് ഡോഡയുടെ വളരെ പ്രശസ്തമായ ഒരു കഥയുണ്ട്, the last lesson. Last ലെസണിൽ ഒരു കുഞ്ഞു നായകനുണ്ട്. നായകൻ്റെ പേര് ഫ്രാൻസ് എന്നാണ്. അദ്ദേഹത്തിന് വളരെ കർക്കശക്കാരനായ, വളരെ മാറ്റിനറ്റായ, വളരെ വളരെ അച്ചടക്കത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഭാഷാ അധ്യാപകനുണ്ട്, ഹാമൽ. അപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു നല്ല സംഘട്ടനമാണ് ആ ഒരു കഥ. വളരെ മനോഹരമായിട്ടാണ് മാതൃഭാഷ പഠിക്കേണ്ടതിൻ്റെ ആവശ്യകത അൽഫോൻസ് ഡോഡെ തൻ്റെ ചെറുകഥയിലൂടെ അവതരിപ്പിക്കുന്നത്. ഏകദേശം ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിലാണെന്ന് തോന്നുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ ബിസ്മാർക്ക് ബിസ്മാർക്കിൻ്റെ ജർമ്മൻ സൈന്യം ഫ്രാൻസ് പിടിച്ചെടുക്കുകയാണ്. ഫ്രാൻസിലെ വളരെ ഫലഭൂയിഷ്ഠമായ പ്രദേശമാണ് അൽസൈസ് ലോറെയിൻ. അൽസൈസ് ലോറെയിലൂടെ മാർച്ച് ചെയ്യുന്ന ജർമ്മൻ പട്ടാളം ഒരു സുപ്രഭാതത്തിൽ ഫ്രാൻസിലാകമാനം ഒരു നിയമം നടപ്പിൽ വരുത്തുകയാണ്. പിറ്റേന്ന് മുതൽ, അത് പിടിച്ചെടുത്തതിൻ്റെ പിറ്റേന്ന് മുതൽ എല്ലാ സ്കൂളുകളിലും ഫ്രഞ്ച് ഭാഷ നിരോധിക്കപ്പെട്ടു. ഫ്രഞ്ച് ഭാഷ നിരോധിച്ചതിന് ശേഷം അവിടെയൊക്കെ ജർമ്മൻ മാത്രമേ പഠിപ്പിക്കാവൂ. അപ്പോൾ തീർച്ചയായിട്ടും സ്വാതന്ത്ര്യ വാഞ്ച ആൾക്കാരുടെ മനസ്സിൽ നിന്ന് മാറ്റിക്കളയുന്നതിന് വേണ്ടി, അവരുടെ സംസ്കാരത്തെ സ്വാധീനിക്കുന്നതിന് വേണ്ടി, മറ്റൊരു സംസ്കാരം അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടി അവരുടെ ഭാഷ നിർമ്മാർജ്ജനം ചെയ്യേണ്ടതുണ്ട്. അത് ലോകത്തിലെ എല്ലാ സ്വേച്ഛാധിപതികളും ചെയ്ത സംഭവങ്ങൾ തന്നെയാണ്. പിടിച്ചെടുക്കപ്പെടുന്ന പ്രദേശങ്ങളിൽ തങ്ങളുടെ ഭാഷ അടിച്ചേൽപ്പിക്കുക. ഇപ്പോൾ ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ഒരു പക്ഷേ ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരെ നന്നാക്കുന്നതിന് വേണ്ടിയൊന്നുമല്ല ഇംഗ്ലീഷ് നമ്മളിലേക്ക് അടിച്ചേൽപ്പിച്ചത്. ഞാനൊരു ഇംഗ്ലീഷ് ഭാഷാ അധ്യാപകനാണെങ്കിൽ കൂടി ഞാനത് പറയുന്നു. നമ്മളുടെ സംസ്കാരത്തെയും നമ്മളുടെ ചരിത്രത്തെയും ഒക്കെ സ്വാധീനിക്കുന്നതിന് വേണ്ടി അവരുടെ സംസ്കാരം നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു അവരുടെ ഈ ഇംഗ്ലീഷ് ഇൻട്രൊഡക്ഷൻ എന്ന് പറയും. നമ്മളുടെ ഭാഷയിലേക്ക്, നമ്മുടെ ഇന്ത്യയിലേക്ക് ആംഗലേയ ഭാഷയെ സന്നിവേശിപ്പിച്ചത്. അപ്പോൾ ആ സന്നിവേശത്തിൻ്റെ ആ റിസൾട്ട് വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കുന്ന കഥയാണ് അൽഫോൻസ് ഡോഡയുടെ the last lesson. അതിൽ നമ്മുടെ കഥാനായകനായ ഫ്രാൻസ് വളരെ അലസനായൊരു കുട്ടിയാണ്. അവൻ സ്കൂൾ ടൈമുകളിലൊന്നും സ്കൂളുകളിലേക്ക് സ്കൂളിലേക്ക് പോകാറില്ല, സ്കൂളിലെ ക്ലാസ്സുകൾ കേൾക്കാറില്ല. അദ്ദേഹം ഇങ്ങനെ ചുറ്റിക്കറങ്ങുകയാണ് ചെയ്യുക. ഇതിന് തൊട്ടടുത്തുള്ള ഒരു വനത്തിലേക്ക് പോയി കിളികളുടെ മുട്ട പറക്കാനും വനത്തിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മുടെ കൊച്ചു കഥാനായകൻ ഫ്രാൻസ് സമയം ചിലവഴിക്കുന്നു. അപ്പം അന്ന് ഭാഷാധ്യാപകനായ ഹാമൽ വളരെ സ്ട്രിക്റ്റായിട്ടൊരു ചോ വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യം, ഒരു പാഠം പഠിപ്പി പഠിച്ചുകൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. പാർട്ടിസിപ്പിളിനെ കുറിച്ചുള്ള പാഠമാണ്. ഫ്രാൻസ് അത് പേടിച്ച് അന്ന് താമസിച്ചാണ് ക്ലാസ്സിലേക്ക് എത്തുന്നത്. വരുന്ന വഴിയിൽ ആൾക്കാരൊക്കെ ഒരു ബുള്ളറ്റിൻ ബോർഡ്, അവിടെ ഒരു ബുള്ളറ്റിൻ ബോർഡുണ്ട്, നോട്ടീസ് ബോർഡുണ്ട്. ആ നോട്ടീസ് ബോർഡിന് മുമ്പിൽ ആൾക്കാരൊക്കെ ധൃതിയിലെന്തോ വായിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ സാധാരണയായിട്ട് അതിൻ്റെ മുമ്പിൽ കൂട്ടമുണ്ടാവാറുണ്ട്. ഇന്ന് വളരെ കൂടുതൽ ആൾക്കാരെൻ്റെ മുന്നിലുണ്ട്. ഫ്രാൻസ് ആ നോട്ടീസ് ബോർഡിൻ്റെ നോട്ടീസ് ബോർഡിൽ എന്താണെന്നൊന്നും അവൻ ചിന്തിച്ചില്ല. അവൻ നേരെ സ്കൂളിലേക്ക് വിട്ടടിച്ച് പോവുകയാണ്. കാരണം അവരുടെ ദുരന്തങ്ങളൊക്കെ വന്നത് ആ നോട്ടീസ് ബോർഡുകളിലൂടെയാണ്. ഉത്തരവുകളൊക്കെ സ്വേച്ഛാധിപതിയായ സ്വേച്ഛാധിപതിയായ ബിസ്മാർക്കിൻ്റെ ഉത്തരവുകളൊക്കെ, അവരുടെ അപകടങ്ങളൊക്കെ വന്നത് ഈ നോട്ടീസ് ബോർഡുകളിലൂടെയാണ്. അപ്പോൾ ഈ നോട്ടീസ് ബോർഡിൻ്റെ മുമ്പിൽ നിന്ന് പോകുന്ന ഫ്രാൻസ് നേരെ ക്ലാസ്സിലേക്ക് പോവുകയാണ്. ക്ലാസ്സിൽ ചെല്ലുമ്പോൾ അന്ന് പതിവിലും ഒരു വ്യത്യസ്തത അവൻ അനുഭവപ്പെട്ടു. സാധാരണയായിട്ട് ഫ്രാൻ ഇതിന് ഫ്രാൻസ് ചെല്ലുമ്പോൾ ഹാമൽ ആരോടെങ്കിലും ദേഷ്യപ്പെടുകയായിരിക്കാം, അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ നല്ല ശകാരങ്ങൾ കൊടുക്കുകയായിരിക്കാം. അപ്പോൾ നല്ല ബഹളമായിരിക്കും. ആ ബഹളത്തിനിടയിലൂടെയൊക്കെ ക്ലാസ്സിൻ്റെ അവസാനത്തെ ബെഞ്ചിലേക്ക് പോയിരിക്കുന്ന കുട്ടിയാണ് ഫ്രാൻസ്. പക്ഷേ അന്ന് ചെന്നപ്പോൾ ക്ലാസ് വളരെ വ്യത്യസ്തമാണ്. ക്ലാസ് നിറച്ച ആൾക്കാർ. ആ ഗ്രാമപ്രദേശത്തെ ആൾക്കാരൊക്കെ അവരുടെ എഞ്ചുപിടിയൊക്കെ ആയിട്ട് ഫ്രഞ്ച് പഠിപ്പിക്കുന്ന ഫ്രഞ്ച് അക്ഷരമാലയൊക്കെയുള്ള എഞ്ചുപിടികളുമൊക്കെ ആയിട്ട് അവിടേക്ക് കടന്നു വന്നിരിക്കുകയാണ്. വളരെ ആ ഗ്രാമത്തിലെ ഏറ്റവും മുതിർന്ന ആളുണ്ട്, ആ ആ പ്രദേശത്തെ കൗൺസിലറുണ്ട്, ആ പ്രദേശത്തെ ആബാലവൃദ്ധം ജനങ്ങളും ആ ക്ലാസ്സിൽ ഇങ്ങനെ തടിച്ചുകൂടിയിരിക്കുന്നു. അപ്പോൾ ഫ്രാൻസ് ചിന്തിച്ചു, എന്ത് പറ്റി, ഇന്നെന്താണിത് മാറ്റം? അങ്ങനെ ഫ്രാൻസ് ക്ലാസ്സിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുന്നതിന് അദ്ദേഹം ഹാമൽ അദ്ദേഹത്തെ നമ്മുടെ ഫ്രാൻസിനെ കണ്ടു. ആ ഫ്രാൻസിനെ അദ്ദേഹം അന്ന് വളരെ സന്തോഷത്തോടു കൂടി ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അപ്പോൾ എന്തായാലും ഹാമ, നീ അവസാനത്തെ ക്ലാസ്സിനെങ്കിലും വന്നല്ലോ എൻ്റെ പ്രിയമുള്ള ഫ്രാൻസ് എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. അപ്പോൾ ഫ്രാൻസും ചിന്തിച്ചു, എന്ത് പറ്റിയെന്ന് സാറിന്? സാധാരണയായിട്ട് സാറ് വളരെയധികം കഠിനമായ പദങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ് അകത്തേക്ക് കയറ്റുക. ഇന്ന് സാറ് വളരെ, മാത്രമല്ല അദ്ദേഹം ഫോർമൽ ഡ്രസ്സിലാണ്. എല്ലാ എല്ലാ ദിവസവും ധരിക്കുന്ന, വിശേഷ ദിവസങ്ങളിൽ മാത്രം ധരിക്കുന്ന കോട്ട് ധരിച്ചിരിക്കുന്നു, ഓവർകോട്ട് ധരിച്ചിരിക്കുന്നു, വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്നു. ഫ്രാൻസിന് ഒന്നും മനസ്സിലായില്ല. അപ്പോഴാണ് ആ ഒരു കാര്യം ഹാമൽ പറയുന്നത്. ഹാമലെ, ഇന്ന് നമ്മളുടെ ഫ്രഞ്ച് ഭാഷയുടെ അവസാന ദിവസമാണ്. ഇന്ന് ഫ്രഞ്ച് ഭാഷ ഈ സ്കൂളിൽ പഠിപ്പിക്കുന്ന അവസാന ദിവസമാണ്. ഇനി നാളെ മുതൽ ഞാനിവിടെ ഇല്ല, ഞാൻ നാട്ടിലേക്ക് മടങ്ങിപ്പോവുകയാണ്. ഫ്രഞ്ച് ഭാഷാധ്യാപകർ ഇനി ഈ രാജ്യത്ത് ആവശ്യമില്ല എന്നാണ് പുതിയ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവ്. വരുന്ന വഴിയിൽ ഫ്രാൻസ് കണ്ടിരുന്നു, ഫ്രഷ്യൻ പ്രഷ്യൻ പട്ടാളക്കാരിങ്ങനെ മാർച്ച് ചെയ്ത് പോകുന്നതൊക്കെ ഫ്രാൻസ് കണ്ടിരുന്നു. അപ്പോൾ അവൻ ഓർത്തു, ഈ ഉത്തരവാണ് ബുള്ളറ്റിൻ ബോർഡിൽ കണ്ടിരുന്നത്. ഈ ഉത്തരവ് ബുള്ളറ്റിൻ ബോർഡിൽ കണ്ടിരുന്നു, ഇതപ്പോൾ ഇതാണ് ഫ്രാൻസ് ചിന്തിച്ചു. കാരണം ഇതുവരെ തനിക്ക് എന്തൊരു നാണക്കേടാണ്, തനിക്ക് സ്വന്തം ഭാഷ പഠിക്കാനുള്ള അവസരം നഷ്ടപ്പെട്ടിരിക്കുന്നു. താൻ ഇതുവരെ ഫ്രഞ്ച് ഭാഷ എഴുതാനും വായിക്കാനും പഠിച്ചിട്ടില്ല. എപ്പോഴൊക്കെ ഹാമൽ പറഞ്ഞിട്ടുണ്ടോ, ഹാമലിനെ അപ്പോൾ വെറുപ്പോടുകൂടിയാണ് ഞാൻ കണ്ടിരുന്നത്. വളരെ കർക്കശക്കാരനായ ഹാമലിനെ അവോയ്ഡ് ചെയ്യുകയായിരുന്നു, ഹാമലിനെ ഞാൻ ഒഴിവാക്കുകയായിരുന്നു. എത്ര കഷ്ടമായിപ്പോയി, ഇനി എനിക്ക് എൻ്റെ സ്വന്തം ഭാഷ പഠിക്കാൻ കഴിയുന്നില്ല എന്നൊരു പശ്ചാത്താപം ഫ്രാൻസിലുണ്ടാവുകയാണ്. അപ്പോൾ ഫ്രാൻസിനോട് സാറും പറയുന്നുണ്ട്, ഫ്രാൻസേ, ഇത് നിൻ്റെ മാത്രം കുഴപ്പമല്ല, എൻ്റെ കുഴപ്പം കൂടിയാണ്. കാരണം നിന്നെപ്പോലെയുള്ള അത് ഇതിന് വളരെയധികം മോശക്കാരായ കുട്ടികളെ ഞാൻ മറ്റു പല കാര്യങ്ങൾക്കും ഉപയോഗിച്ചിട്ടുണ്ട്. പൂന്തോട്ടം നനയ്ക്കാനും ഈ ഭാഷ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അലസരായ നിന്നെപ്പോലെയുള്ള കുട്ടികളെ ഈ ഭാഷ പഠിപ്പിക്കാതെ ഞാൻ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു. അത് ഞാൻ ചെയ്ത വലിയൊരു തെറ്റാണ്. ഞാനങ്ങനെ ചെയ്യരുതായിരുന്നു. വളരെ സ്നേഹത്തോടുകൂടി ഞാൻ നിങ്ങളിലേക്ക് മാതൃഭാഷയുടെ നന്മകൾ ഒക്കെ എത്തിച്ചു തരണമായിരുന്നു. പക്ഷേ എനിക്ക് കഴിഞ്ഞില്ല. അതിൽ ഞാനും പശ്ചാത്തപിക്കുന്നു. പക്ഷേ എൻ്റെ പ്രിയമുള്ള ഫ്രാൻസ്, നീ ഇന്നു മുതൽ പാർട്ടിസിപ്പിളുകളല്ല, ഫ്രഞ്ച് ഭാഷ തന്നെ പഠിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അതിൻ്റെ അവസരം നിനക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. നിൻ്റെ ഭാഷ എന്നേക്കുമായി മാറ്റപ്പെട്ടിരിക്കുന്നു.
അതിനുശേഷം അദ്ദേഹം വളരെ വിഷമത്തോടുകൂടി അവസാനത്തെ ക്ലാസ്, അവസാനത്തെ ഫ്രഞ്ച് ഫ്രഞ്ച് പഠിപ്പിക്കുന്ന ക്ലാസ് കൈകാര്യം ചെയ്യുകയാണ്. ആ ഗ്രാമത്തിൽ ഓരോ മനുഷ്യരും തങ്ങളുടെ ഇഞ്ചുപൊടിയൊക്കെ എടുത്ത് തൻ്റെ തങ്ങളുടെ ഭാഷയെ സ്നേഹിക്കുന്ന ഓരോരുത്തരും അവരുടെ അവസാനത്തെ അക്ഷരങ്ങൾ, ആ ഫ്രഞ്ച് ഭാഷയുടെ അക്ഷരങ്ങൾ ഓരോരുത്തരും വ്യക്തമായി അന്ന് നോക്കുകയാണ്. കാരണം നാളെ മുതൽ ഫ്രഞ്ച് അവർക്ക് അന്യം നിന്ന് പോവുകയാണ്. അപ്പോൾ ഇത്ര മനോഹരമായിട്ടാണ്. അതിനുശേഷം അദ്ദേഹം ഗുഡ് ബൈ ഒക്കെ പറഞ്ഞു പോകുമ്പോൾ അത് ലാസ്റ്റിൽ അത് ഇതിന് എഴുതുന്ന ഒരു ഇതിന് ഡയലോഗുണ്ട്. അദ്ദേഹം ആ തൻ്റെ ആ ബോർഡിനകത്ത് വളരെ മനോഹരമായിട്ട് എഴുതി വെക്കുന്നുണ്ട് നമ്മളുടെ ഹിസ് ഫ്രഞ്ച് അധ്യാപകൻ. അദ്ദേഹം അതിനകത്ത് ഇങ്ങനെ എഴുതി വെക്കുന്നുണ്ട്, Vive la France, long live France, Vive la France എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എഴുതി വെച്ചിട്ട് പോവുകയാണ് അദ്ദേഹം. Vive la French, Vive la French എന്ന് എഴുതി വെച്ചിട്ട് പോകുമ്പോൾ long live French and the long live France എന്ന് എഴുതി വെച്ച് വളരെ വിഷമത്തോടു കൂടി അവസാനത്തെ ക്ലാസ്സും കഴിഞ്ഞ് ഹാമൽ മടങ്ങിപ്പോവുകയാണ് തൻ്റെ നാട്ടിലേക്ക്. അപ്പം എത്രമാത്രം പ്രാധാന്യമാണ് ഒരു ഫ്ര ഒരു ഭാഷയ്ക്ക്, ഭാഷാ അധ്യാപനത്തിന് ഒരു രാജ്യത്ത് എന്നുള്ളതിൻ്റെ വളരെ വ്യക്തമായ ആ ഒരു ലെസണാണ് അൽഫോൺസ് ഡോഡയുടെ ഈ ഒരു കഥ. അപ്പോൾ നമ്മളും അതിനിങ്ങനെയൊക്കെ അതിന് മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യന് പെറ്റമ്മ തൻ അതിന് തൻ ഭാഷ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ അതൊക്കെ എത്രമാത്രം നല്ലതുപോലെ നടപ്പിലാക്കപ്പെടുന്നു എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും നമുക്ക് അറിയില്ല. അപ്പോൾ എന്താണ് മാതൃഭാഷ പഠിക്കേണ്ടതിൻ്റെ പ്രാധാന്യം എന്താണ് എന്നത് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ മറ്റുള്ള പ്രധാനപ്പെട്ട നിങ്ങൾ ഓർക്കണം, പല നമ്മുടെ നോബൽ പ്രൈസ് കിട്ടുന്ന കൺട്രികളൊക്കെ നോക്കിക്കോളൂ, അവിടെയൊക്കെ ഈ സയൻറ്റിസ്റ്റുകളൊക്കെ പഠിച്ചിട്ടുള്ളത് തങ്ങളുടെ മാതൃഭാഷയിലാണ്. എന്തുകൊണ്ടാണ്? വളരെ പെട്ടെന്ന് അവനിലേക്ക് അവൻ്റെ മാതൃഭാഷയിലാണ് ഫസ്റ്റ് തിങ്കിങ്, അവൻ്റെ ഫസ്റ്റ് തോട്ടെന്ന് പറയുന്നത് മാതൃഭാഷയിലാണ്. അപ്പോൾ അത് മനസ്സിലാക്കാൻ അവന് കഴിയുന്നു. ആ പ്രധാനപ്പെട്ട ആശയങ്ങൾ അവനിലേക്ക് സംഗ്രഹിക്കാൻ അവന് കഴിയുന്നു. പിന്നീട് അവന് നല്ല ഒരു ആത്മവിശ്വാസം, പഠനത്തിലുള്ള ആത്മവിശ്വാസം ഉണ്ടാക്കുന്നത് ഈ ഭാഷയിലാണ്. ഇപ്പോൾ തമ്മിൽ നമ്മളുടെ എസ് എസ് എൽ സി പരീക്ഷ എടുത്തു നോക്കൂ, തൊണ്ണൂറ്റൊമ്പത് നൂറ് ശതമാനം ചെയ്യും. ഈ തോറ്റ കുട്ടികളൊക്കെ എവിടെയാണ് പഠിച്ചിട്ടുള്ളത്?
മലയാളം മീഡിയത്തിലുള്ള കുട്ടികളാണ് തോറ്റിട്ടുള്ളതൊക്കെ. ഇംഗ്ലീഷ് മീഡിയത്തിലെ കുട്ടികൾക്ക് കൂടുതൽ പ്രാധാന്യം ലഭിക്കുകയും മലയാളം മീഡിയത്തിലെ കുട്ടികൾക്ക് അത്ര പ്രാധാന്യം ലഭിക്കാതിരിക്കുകയും അവർ തോൽപ്പിക്കപ്പെടുകയും ചെയ്യുകയാണ്. അവർ തോൽപ്പി അവർ തോൽക്കുകയല്ല, വേണ്ടത്ര കെയറില്ലാതെ, വേണ്ടത്ര ശ്രദ്ധയില്ലാതെ ഈ അധ്യാപകർ അവരെ ഉന്മൂലനം ചെയ്യുകയാണെന്ന് ഞാൻ പറയുന്നു. മലയാളം മീഡിയങ്ങളിലെ റിസൾട്ട് വളരെ മോശമാണ്. അവരുടെ റിസൾട്ട് പെർസെൻറ്റേജൊക്കെ വളരെ മോശമാണ്. അവർ വേണ്ടത്ര രീതിയിൽ മലയാളം മീഡിയം സ്കൂളുകൾ, മലയാളം മീഡിയം ക്ലാസ്സുകളെ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം. അപ്പോൾ വളരെ നല്ല ആത്മവിശ്വാസം അവരിലേക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അവരിലേക്കൊരു സാമൂഹിക പ്രതിബദ്ധത ഉണ്ടാക്കാൻ അവരുടെ മാതൃഭാഷയ്ക്ക് കഴിയും. അവരുടെ ഒരു, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇംഗ്ലീഷ് അധ്യാപകനായതുകൊണ്ട് പറയുന്ന ഒരു സോഷ്യൽ കൊഹഷൻ, സമൂഹവുമായിട്ടുള്ളൊരു കൂടിച്ചേരൽ അവർക്ക് കഴിയുന്നത് മാതൃഭാഷയിലൂടെയാണ്. മാത്രവുമല്ല, അവരുടെ ആ പ്രധാനപ്പെട്ട ലേ അവരെന്ത് പഠിച്ചു എന്ന് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ നമുക്ക് മാതൃഭാഷയിലൂടെ കഴിയും. പിന്നീട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവരുടെ ആത്മവിശ്വാസം, അവരുടെ ഒരു സാംസ്കാരികപരമായ നിലനിൽപ്പ്, അവരുടെ ഒരു വ്യക്തിത്വമൊക്കെ അവരുടെ മാതൃഭാഷയിൽ അധിഷ്ഠിതമാണ്. അവരുടെ ഹെറി അവരുടെ സാംസ്കാരിക നിലവാരമളക്കുന്നത്, അവരുടെ സാംസ്കാരിക പ്രബുദ്ധത നിലനിർത്തുന്നത് അവരുടെ മലയാളം ഭാഷയാണ്. അപ്പോൾ ഈ ഭാഷകളൊക്കെ എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്. അത് നമ്മളുടെ ഭാഷകൾ പ്രധാനമായിട്ടും ഇംഗ്ലീഷുകാരൻ ഇംഗ്ലീഷ് പഠിക്കട്ടെ, മലയാളി മലയാളം പഠിക്കട്ടെ, ഹിന്ദിക്കാരൻ ഹിന്ദി പഠിക്കട്ടെ, തമിഴ് തമിഴ്നാട്ടുകാരൻ തമിഴ് പഠിക്കട്ടെ. ഇതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം തന്നെയാണ്. എൻ ഇ പി പറയുന്നതും അതുതന്നെയാണ്. പിന്നെ എന്തിനാണ് ചില രാഷ്ട്രീയ പാർട്ടിക്കാർ ഈ ഭാഷ തന്നെ ഓരോ സ്റ്റേറ്റും പഠിക്കണമെന്ന് പറയുന്നതിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ N E P national education policy വളരെ വ്യക്തമായി പറയുന്നുണ്ട്, നമ്മളുടെ ശാസ്ത്രവും സാമൂഹ്യ പാഠവും ഒക്കെ ഈ ടു തൗസൻഡ് ട്വൻറ്റിയിൽ അംഗീകരിക്കപ്പെട്ട N E P national education policy പറയുന്നു, വിദ്യാഭ്യാസം ഏറ്റവും കൂടുതൽ നിർവഹിക്കപ്പെടേണ്ടത് മാതൃഭാഷയിലാണ്. അപ്പോൾ മാതൃഭാഷയിൽ അധിഷ്ഠിതമാകട്ടെ പഠനം എന്ന് വിശ്വസിച്ചുകൊണ്ട്, ഇതൊരു ഭാഷയായി ഇംഗ്ലീഷൊക്കെ മറ്റു സാധനങ്ങളിലേക്ക് കടന്നു കയറാതെ അതൊരു ഭാഷയായി കുട്ടികൾ പഠിക്കട്ടെ. ഒരു മൂന്ന് ലാംഗ്വേജെങ്കിലും പഠിച്ചിരിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ബാക്കിയുള്ള സബ്ജക്റ്റുകളൊക്കെ അത് നമ്മളുടെ കൂടുതൽ കൂടുതൽ നോബൽ പ്രൈസ് ലോറിയറ്റുകളെയും മറ്റുള്ള ആശയങ്ങളുമൊക്കെ സന്നിവേശിപ്പിക്കുന്നതിന് വേണ്ടി കൂടുതൽ കൂടുതൽ സംഗതികളൊക്കെ നമ്മളുടെ മാതൃഭാഷയിൽ അധിഷ്ഠിതമാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ലോക മാതൃഭാഷാ ദിന ആശംസകൾ അർപ്പിക്കുന്നു. Thank you.